പുരുഷന്മാരുടെ ലൈംഗിക പ്രശ്നങ്ങൾക്ക് പ്രകൃതിദത്തമായ ഒരു പരിഹാരം തേടുകയാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യൻ വയാഗ്ര എന്നറിയപ്പെടുന്ന വൈറ്റ് മുസ്ലിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. പക്ഷേ എന്താണിതിലെ സത്യം? വൈറ്റ് മുസ്ലിയുടെ ഗുണങ്ങൾ, ദോഷങ്ങൾ, ഉപയോഗിക്കേണ്ട രീതി, വ്യാജനെ തിരിച്ചറിയാനുള്ള വഴികൾ വരെ നമ്മൾ ചർച്ച ചെയ്യും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യം നമുക്ക് എന്താണ് വൈറ്റ് മുസ്ലി എന്ന് നോക്കാം. ഇതിന്റെ ശാസ്ത്രീയ നാമം ക്ലോറോഫൈറ്റം ബൊരിവിലിയാനം എന്നാണ്. ആയുർവേദത്തിൽ ഇതൊരു വാജീകരണ ഔഷധമാണ്, അതായത് ലൈംഗികശേഷി വർദ്ധിപ്പിക്കുന്നത്. ഇതിന്റെ വെള്ള നിറമുള്ള വേരുകളാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ വൈറ്റ് ഗോൾഡ് എന്ന് വിളിക്കുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന സാപ്പൊനിനുകൾ എന്ന സംയുക്തങ്ങളാണ് ഇതിന്റെ അത്ഭുത ശക്തിക്ക് പിന്നിൽ. ഇത് പുരുഷന്മാരിൽ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ഒന്നാമതായി, ഇത് ലൈംഗിക താൽപ്പര്യം വർദ്ധിപ്പിക്കുന്നു. ഇത് ശരീരത്തിലെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ടെസ്റ്റോസ്റ്റിറോൺ കൂടുമ്പോൾ ഉന്മേഷവും ലൈംഗിക താൽപ്പര്യവും കൂടും. രണ്ടാമതായി, ബീജങ്ങളുടെ ആരോഗ്യത്തിന് ഇത് ഉത്തമമാണ്. ബീജങ്ങളുടെ എണ്ണം, അതായത് സ്പെർം കൗണ്ട്, ചലനശേഷി, അതായത് മോട്ടിലിറ്റി എന്നിവ വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. വന്ധ്യതാ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ഡോക്ടർമാർ ഇത് നിർദ്ദേശിക്കാറുണ്ട്. മൂന്നാമതായി, ഉദ്ധാരണശേഷിക്കുറവിനും സ്റ്റാമിന വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. ഇത് ജനനേന്ദ്രിയ ഭാഗത്തേക്കുള്ള രക്തയോട്ടം കൂട്ടുന്നു. അതോടൊപ്പം ശാരീരികമായ ക്ഷീണമകറ്റി സ്റ്റാമിന നൽകുന്നതിനാൽ കൂടുതൽ നേരം മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സഹായിക്കുന്നു. നാലാമതായി, ശരീരത്തിന് ബലവും പുഷ്ടിയും നൽകുന്നതിലൂടെയും നാഡീവ്യൂഹത്തെ ശക്തിപ്പെടുത്തുന്നതിലൂടെയും ശീഘ്രസ്ഖലനം നിയന്ത്രിക്കാൻ വേണ്ടി വൈറ്റ് മുസ്ലി പരമ്പരാഗതമായി ഉപയോഗിച്ചു പോരുന്നു. പുരുഷന്മാർക്കാണ് കൂടുതൽ പ്രശസ്തമെങ്കിലും സ്ത്രീകൾക്കും വൈറ്റ് മുസ്ലി ഗുണകരമാണ്. ക്ഷീണമകറ്റി ഊർജം നൽകാനും അതുവഴി ലൈംഗിക താൽപ്പര്യം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. ശരീരത്തിലെ ദ്രാവകങ്ങളെ പോഷിപ്പിക്കാൻ സഹായിക്കുന്നതിനാൽ യോനിയിലെ വരൾച്ച കുറയ്ക്കാനും ലൈംഗിക ബന്ധം സുഖകരമാക്കാനും ഇത് സഹായിക്കും. കൂടാതെ പ്രസവശേഷം ആരോഗ്യം വീണ്ടെടുക്കാനും മുലപ്പാൽ വർദ്ധിപ്പിക്കാനും ഇത് പരമ്പരാഗതമായി ഉപയോഗിക്കുന്നു. ഇനി ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. ഏറ്റവും നല്ലത് പൊടിയായി ഉപയോഗിക്കുന്നതാണ്. ഏകദേശം അര ടീസ്പൂൺ, അതായത് മൂന്ന് മുതൽ അഞ്ച് ഗ്രാം വരെ പൊടി ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള പാലിൽ കലർത്തി രാത്രി ഭക്ഷണത്തിനു ശേഷം കഴിക്കാം. പാലിനൊപ്പം കഴിക്കുമ്പോൾ ഇതിന്റെ ഗുണം ഇരട്ടിക്കും. കൃത്യമായ അളവിൽ കഴിക്കാൻ എളുപ്പമുള്ള രൂപം ഗുളിക അല്ലെങ്കിൽ ക്യാപ്സ്യൂളാണ്. വിപണിയിൽ ധാരാളം വ്യാജന്മാരുള്ളതുകൊണ്ട് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. നല്ല ബ്രാൻഡിന്റെ ഉൽപ്പന്നം വാങ്ങുക. പാക്കറ്റിൽ F S S A I, G M P പോലുള്ള സർട്ടിഫിക്കേഷനുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക. വില കുറഞ്ഞ, നിലവാരമില്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങി ആരോഗ്യം നശിപ്പിക്കരുത്.
ചിലർക്ക് വൈറ്റ് മുസ്‌ലി ദഹിക്കാൻ പ്രയാസമുണ്ടാക്കാം. ദഹനശേഷി കുറഞ്ഞവർ ചെറിയ അളവിൽ തുടങ്ങി ശരീരത്തിന് അനുയോജ്യമാണോ എന്ന് പരിശോധിക്കുക. നിർദ്ദേശിച്ച അളവിൽ കൂടുതൽ കഴിക്കുന്നത് വിശപ്പില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. വൈറ്റ് മുസ്‌ലി പുരുഷന്മാരുടെ ലൈംഗിക ആരോഗ്യത്തിന് പ്രകൃതിദത്തവും ഫലപ്രദവുമായൊരു ടോണിക്കാണ്. എന്നാൽ ശരിയായ മാർഗനിർദ്ദേശത്തോടെ നല്ല ഭക്ഷണം, വ്യായാമം, ഉറക്കം എന്നിവയോടൊപ്പം ശരിയായ രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണ് മികച്ച ഫലം ലഭിക്കുക. നിങ്ങൾ വൈറ്റ് മുസ്‌ലി ഉപയോഗിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ആരോഗ്യപരമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.